മതസൗഹാർദ്ദ പാരമ്പര്യം ഊട്ടിയുറപ്പിച്ച് തൃക്കരിപ്പൂർ രാമവില്യം പെരുങ്കളിയാട്ട നഗരിയിൽ ഇഫ്താർ സംഗമം നടത്തി. നാനാ തുറകളിലുള്ള നൂറുകണക്കിന് പേർ പങ്കെടുത്ത ഇഫ്താർ സംഗമം രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
തൃക്കരിപ്പൂരിലെ പെരുങ്കളിയാട്ട നഗരിയിൽ മഗ്രിബ് ബാങ്ക് വിളി ഉയർന്നപ്പോൾ അത് നാടിന്റെ മതസൗഹാർദ്ദ പാരമ്പര്യം ഊട്ടിയുറപ്പിക്കുന്നതായി മാറി. കാൽ നൂറ്റാണ്ടിനു ശേഷം തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ നടക്കുന്ന പെരുങ്കളിയാട്ട മഹോത്സവ നഗരിയിലാണ് സാഹോദര്യവും സ്നേഹവും പങ്കുവച്ച ഇഫ്താർ സംഗമം നടത്തിയത്. പെരുങ്കളിയാട്ട നഗരിയിൽ അന്നദാനത്തിനായൊരുക്കിയ ഭക്ഷണപ്പന്തലിലാണ് ജാതിമത ഭേദമന്യേ നൂറുകണക്കിന് പേർ പങ്കെടുത്ത ഇഫ്താർ സംഗമം നടന്നത്. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു. വളുവക്കാട് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് കെ.പി. അഷ്റഫ് മുൻഷി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. വളുവക്കാട് ജുമാ മസ്ജിദ് ഇമാം എം.കെ. അഷ്റഫ് മാലിക്കി റമളാൻ സന്ദേശം നൽകി നമസ്കാരത്തിന് നേതൃത്വം കൊടുത്തു.
ശ്രീ രാമവില്യം കഴകം പെരുങ്കളിയാട്ട മഹോത്സവത്തോടനുബന്ധിച്ച് ഇതിന്റെ സംഘാടക സമിതി ഒരുക്കിയ ഇഫ്താർ പരിപാടിക്കാണ് എന്തുകൊണ്ടും വളരെയേറെ ആളുകൾ പങ്കെടുത്ത് ഈ നാട്ടിന്റെ സൗഹാർദ്ദം വിളിച്ചോതുന്ന രീതിയിലുള്ളൊരു പരിപാടിയാണ് ഇന്നിവിടെ നടന്നു കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായും എന്നെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടുകാർക്കും ഇതിന്റെ സംഘാടകർക്കും ഏറെ അഭിമാനിക്കാൻ വക നൽകുന്നുണ്ട് എന്നുള്ള കാര്യം ഇവിടെ.
രാമവില്യം കഴകം പെരുങ്കളിയാട്ട സംഘാടക സമിതി chairman K V. Gangadharan, general convener P V. Kannan master, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവ, വൈസ് പ്രസിഡന്റ് ഇ.എം. ആനന്ദവല്ലി, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി.പി.പി. ഷുഹൈബ്, രാമവില്യം കഴകം പ്രസിഡന്റ് വി.വി. രാഘവൻ മാസ്റ്റർ, ജീവകാരുണ്യ പ്രവർത്തകൻ ടി.കെ.സി. അബ്ദുൽ ഖാദർ ഹാജി, എം യൂസഫ് ഹാജി, പി.പി. കുഞ്ഞിക്കണ്ണൻ, വി.വി. അബ്ദുള്ള ഹാജി, ടി.പി. അഹമ്മദ് ഹാജി, സി.കെ. ഇബ്രാഹിം, എം.എ.സി. കുഞ്ഞബ്ദുള്ള ഹാജി, എൻ.കെ.പി. മുഹമ്മദ് കുഞ്ഞി, കെ.എം. കുഞ്ഞി, ഷമീർ വളവക്കാട് എന്നിവർ സംസാരിച്ചു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.